കൊട്ടിയൂർ തീർത്ഥാടകർക്കായി സേവാഭാരതി കൂത്തുപറമ്പ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തൊക്കിലങ്ങാടിയിൽ ആരംഭിച്ച അന്നദാനത്തിൽ പങ്കുചേരാൻ എത്തുന്നത് നിരവധി പേർ. അന്നദാനം ഈ മാസം 30 വരെ തുടരും.
നൂറുകണക്കിന് തീർത്ഥാടകരാണ് ദിവസവും വിഭവ സമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ എത്തിച്ചേരുന്നത്. 8-ന് ആരംഭിച്ച അന്നദാനം 30 വരെ തുടരും. രാവിലെ 7 മണി മുതൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിയിലും ചോറും കറികളും പായസവും ഉൾപ്പെടുന്ന വിഭവ സമൃദ്ധമായ ഭക്ഷണവുമാണ് തീർത്ഥാടകർക്കായി നൽകുന്നത്. നിരവധി പേരാണ് ഭക്ഷണ കേന്ദ്രത്തിൽ എത്തുന്നതെന്നും കാലത്ത് ആരംഭിക്കുന്ന അന്നദാനം രാത്രി 12 മണി വരെ നീണ്ടു നിൽക്കാറുണ്ടെന്നും സേവാഭാരതി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളൊരു 6:30 മണിക്ക് ഉപ്പുമാവും കാപ്പിയും ഇവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 9:30 10 മണി വരെ കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് പിന്നെ ഊണ് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ അത് രാത്രി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സാധാരണ തിരിച്ചു വരുന്ന ഭക്തന്മാർക്ക് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ രാത്രി ഭക്ഷണം കരുതുന്നത്. അതും നല്ല നല്ല രീതിയിൽ ആൾക്കാർ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്.
ഭക്ഷണമൊരുക്കാനും വിളമ്പാനും വനിതാ വളണ്ടിയർമാർ ഉൾപ്പെടെ സജീവമാണ്. സേവാഭാരതി കൂത്തുപറമ്പ് unit president Gangadharan, Koothuparamba unit secretary Shajith, treasurer K Saneesh, vice president AK Bijula തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.